നമസ്കാരം, ഏവർക്കും maformalayalam ഭാഷാ പഠന കേന്ദ്രത്തിന്റെ HST Malayalam final touch സെഷനിലേക്ക് സ്വാഗതം. ആറാമത്തെ യൂണിറ്റായ മാധ്യമ പഠനം അച്ചടി മാധ്യമം മുതൽ സൈബർ മാധ്യമം വരെ എന്ന ഭാഗത്തെ മുൻനിർത്തിയുള്ള ചോദ്യ മാതൃകകൾ പരിചയപ്പെടാം. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഞങ്ങളിടുന്ന പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിനായി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുവാനും ശ്രദ്ധിക്കുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. ആദ്യത്തെ ചോദ്യം നോക്കാം. ഉത്തിഷ്ഠത ജാഗ്രത പ്രാപ്യ വരാൻ നിബോധത എന്ന ഉപനിഷത്ത് വാക്യത്തോടൊപ്പം ഉദ്യമം കൊണ്ട് സിദ്ധിക്കും വിദ്യ മാനധനാദികൾ എന്ന സൂക്തവും മുഖമുദ്രയാക്കിയ മലയാളത്തിലെ ആദ്യകാല പ്രസിദ്ധീകരണം ഏതായിരുന്നു? മംഗളോദയം, വിവേകോദയം, ഭാഷാ കൗമുദി, രസികരഞ്ജിനി. അപ്പോൾ നാല് ഓപ്ഷൻസ് ഉണ്ട്. മംഗളോദയം, വിവേകോദയം, ഭാഷാ കൗമുദി, രസികരഞ്ജിനി എന്നുള്ളതാണ് അല്ലേ? അതിൽ ശരിയായിട്ടുള്ള ഉത്തരം ഏതാണ്? നമുക്കറിയാം, അതിന്റെ ഉത്തരം എന്ന് പറയുന്നത് വിവേകോദയമാണ്. വിവേകോദയമാണ് അതിന്റെ ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത്. ശരി, നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. സത്യം നിങ്ങളെ രക്ഷിക്കുമെന്നും സകലത്തേക്കാൾ സത്യം ജയിക്കുന്നു എന്നും ലത്തീൻ, സുറിയാനി, മലയാളം എന്നീ ഭാഷകളിൽ ആലേഖനം ചെയ്തിരിക്കുന്ന മാസിക. സത്യം നിങ്ങളെ രക്ഷിക്കുമെന്നും സകലത്തേക്കാൾ സത്യം ജയിക്കുന്നു എന്നും ലത്തീൻ, സുറിയാനി, മലയാളം എന്നീ ഭാഷകളിൽ ആലേഖനം ചെയ്തിരിക്കുന്ന മാസികയുടെ പേരെന്താണ്? സത്യനാഥ കാഹളം, ഭാഷാ കൗമുദി, കേരളമിത്രം, സന്ദിഷ്ടവാദി. ഇതിൽ ശരിയായിട്ടുള്ള ഉത്തരം ഏതാണെന്നുള്ളത് നോക്കണം അല്ലെ? സത്യനാഥ കാഹളമാണോ, ഭാഷാ കൗമുദിയാണോ, കേരളമിത്രമാണോ, സന്ദിഷ്ടവാദിയാണോ എന്നുള്ളതാണ് അല്ലെ? അതിന്റെ ശരിയായിട്ടുള്ള ഉത്തരം ഏതാണ്? സത്യനാഥ കാഹളം അല്ലെ? സത്യനാഥ കാഹളം എന്നുള്ളതാണ്. ശരി, നമുക്ക് ഇത്തരത്തിലുള്ള കുറച്ച് മാസികകൾ കൂടി പരിചയപ്പെട്ടു പോകാം. ഇത്തരത്തിലുള്ള കുറച്ച് മാസികകൾ കൂടി പരിചയപ്പെട്ടു പോകാം. നോക്കാം. എല്ലാവരെയും ബഹുമാനിപ്പിൻ, സഹോദരത്വത്തെ സ്നേഹിപ്പിൻ, ദൈവത്തെ ഭയപ്പെടുവിൻ, രാജാവിനെ ബഹുമാനിപ്പിൻ എന്നീ വാക്യങ്ങൾ അച്ചടിച്ച് കാണപ്പെട്ട മാസിക ഏതാണ്? ജ്ഞാനനിക്ഷേപമാണ്. ജ്ഞാനനിക്ഷേപം. ജ്ഞാനനിക്ഷേപത്തിൽ എന്താണ് പറയുന്നത്? എല്ലാവരെയും ബഹുമാനിപ്പിൻ, സഹോദരത്വത്തെ സ്നേഹിപ്പിൻ, ദൈവത്തെ ഭയപ്പെടുവിൻ, രാജാവിനെ ബഹുമാനിപ്പിൻ തുടങ്ങിയിട്ടുള്ള വാക്യങ്ങൾ അച്ചടിച്ച് കാണപ്പെട്ടിട്ടുള്ള മാസികയാണ് ജ്ഞാനനിക്ഷേപം എന്നുള്ളത്. ജ്ഞാനനിക്ഷേപം. അടുത്തത് തന്നെ ജ്ഞാന നിക്ഷേപത്തിന്റെ മുദ്രാവാക്യം നോക്കാം. അതായത് ന രാജഹാര്യം ന ച ചോരഹാര്യം പ്രാണകാലേ ന ച ദാരഹാര്യം വ്യയീകൃതേ വർധന ഏവ നിത്യം വിദ്യാധനം സർവധനാത് പ്രധാനം അല്ലെ? അത് ഏത് പത്രമാസികയുടെ മുദ്രാവാക്യമാണ്? ജ്ഞാനനിക്ഷേപം അല്ലെ? ജ്ഞാനനിക്ഷേപം എന്ന പത്രമാസികയുടെ മുദ്രാവാക്യമാണ് എന്നുള്ളത് ഓർക്കുക. അടുത്തത് നോക്കാം. ഭയകൗടില്യ ലോഭങ്ങൾ.
വളർക്കില്ലൊരു നാടിനെ, അല്ലെ? ഭയകൗടില്യ ലോഭങ്ങൾ വളർക്കില്ലൊരു നാടിനെ ഏത് പത്രത്തിന്റെ മുദ്രാവാക്യമാണെന്നറിയുമോ? അത് സ്വദേശാഭിമാനിയുടേതാണ്. സ്വദേശാഭിമാനിയുടെ മുദ്രാവാക്യമാണ് ഭയകൗടില്യ ലോഭങ്ങൾ വളർക്കില്ലൊരു നാടിനെ, അല്ലെ? അത് സ്വദേശാഭിമാനി എന്ന പത്രത്തിന്റെ മുദ്രാവാക്യമാണ്. ശരി, നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നു. വെളിച്ചം പൂർവ്വദിക്കിൽ നിന്നു മാത്രമല്ല പശ്ചിമത്തിൽ നിന്നും വരുന്നത് ആശ്ചര്യം തന്നെ. കേരളം ദൈവവശാൽ ഇംഗ്ലീഷുകാർക്ക് അധീനമായി വന്നതിനാലോ ഈ നാട്ടിൽ അറിഞ്ഞുകൂടാത്ത ചില സംഗതികളെ പടിഞ്ഞാറിൽ നിന്ന് ഇങ്ങോട്ട് കടന്നു വരാൻ ഒരു പാലമുണ്ടായിരിക്കുന്നു. ഏത് പ്രസിദ്ധീകരണത്തിന്റെ പ്രസ്താവനയാണിത്, അല്ലെ? ഏത് പ്രസിദ്ധീകരണത്തിന്റെ പ്രസ്താവനയാണ്? പശ്ചിമോദയം, പശ്ചിമ താരക, ജ്ഞാന നിക്ഷേപം, സത്യഹാത കാഹളം. അപ്പോൾ ഇതിന്റെ ശരിയായിട്ടുള്ള ഉത്തരം ഏതാണ്? പശ്ചിമോദയമാണോ, പശ്ചിമ താരകയാണോ, ജ്ഞാന നിക്ഷേപമാണോ, സത്യഹാത കാഹളമാണോ എന്നുള്ളതാണ് അല്ലെ? ഇതിന്റെ ശരിയായിട്ടുള്ള ഉത്തരം ഏതാണ്? അത് ഓപ്ഷൻ എ ആണ് അല്ലെ? ഓപ്ഷൻ എ ആണ് അതിന്റെ ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത്. നമുക്ക് അതുമായി ബന്ധപ്പെട്ട് മറ്റൊരു മുദ്രാവാക്യം നോക്കാം. മറ്റൊരു മുദ്രാവാക്യം നോക്കാം. സമാധാന ബന്ധത്തിൽ ആത്മാവിന്റെ ഐക്യത്തെ കാത്തുകൊള്ളുവാൻ ശ്രമിപ്പിൻ എന്ന മുദ്രാവാക്യം ഏതിൻ്റെതാണ്? നസ്രാണി ദീപിക. നസ്രാണി ദീപികയുടെയാണ്. സമാധാന ബന്ധത്തിൽ ആത്മാവിന്റെ ഐക്യത്തെ കാത്തുകൊള്ളുവാൻ ശ്രമിപ്പിൻ എന്ന മുദ്രാവാക്യം നസ്രാണി ദീപികയുടേതാണ്. നസ്രാണി ദീപികയുടേതാണ്. ശരി, നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നു. കേരള പത്രപ്രവർത്തന ചരിത്രം എന്ന ഗ്രന്ഥം രചിച്ചതാര്, അല്ലെ? കേരള പത്രപ്രവർത്തന ചരിത്രം എന്ന ഗ്രന്ഥം രചിച്ചതാരാണ്? ആരാണ്? സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയാണോ, ഇളംകുളം കുഞ്ഞൻപിള്ളയാണോ, കേസരി ബാലകൃഷ്ണപിള്ളയാണോ, അതോ പുതുപ്പള്ളി രാഘവനാണോ, അല്ലെ? ഏതായിരിക്കും ശരിയായിട്ടുള്ള ഉത്തരം? അതിന്റെ ശരിയായ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്, പുതുപ്പള്ളി രാഘവനാണ്. പുതുപ്പള്ളി രാഘവനാണ് അതിന്റെ ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത്. നോക്കാം. വൃത്താന്ത പത്രപ്രവർത്തനം. വൃത്താന്ത പത്രപ്രവർത്തനം സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ ആദ്യത്തെ പത്രപ്രവർത്തനമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ചരിത്ര ഗ്രന്ഥമാണ് വൃത്താന്ത പത്രപ്രവർത്തനം. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ ആദ്യ പത്രപ്രവർത്തന ചരിത്ര ഗ്രന്ഥമാണ്. ഓക്കെ, ആ ഒരു പോയിന്റ് കൂടി ഓർക്കുക. നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നു. A quarterly college magazine, a missionary general instruction and information എന്ന് നിർവചിച്ചുകൊണ്ട് പുറത്തിറക്കിയ വിദ്യാഭ്യാസ പ്രസിദ്ധീകരണം. വിദ്യാഭ്യാസ പ്രസിദ്ധീകരണം: വിദ്യാസംഗ്രഹം, വിദ്യാവിലാസിനി, കേരള സഞ്ചാരി, വിദ്യാ വിനോദിനി, അല്ലെ? അപ്പോൾ ഇതിന്റെ ശരിയായിട്ടുള്ള ഉത്തരം ഏതാണ്? അങ്ങനെ നിർവചിച്ചുകൊണ്ട് പുറത്തിറക്കിയിട്ടുള്ള വിദ്യാഭ്യാസ പ്രസിദ്ധീകരണം വിദ്യാസംഗ്രഹമാണോ, വിദ്യാവിലാസിനിയാണോ, കേരള സഞ്ചാരിയാണോ, വിദ്യാവിനോദിനിയാണോ എന്നുള്ളതാണ് അല്ലേ? അതിന്റെ ശരിയായ ഉത്തരം ഓപ്ഷൻ എ ആണ്. ഓപ്ഷൻ എ ആണ്, വിദ്യാസംഗ്രഹം. വിദ്യാസംഗ്രഹമാണ് ശരിയായിട്ടുള്ള ഉത്തരം, വിദ്യാസംഗ്രഹം. നമുക്കറിയാം, ഈ വിദ്യാസംഗ്രഹം എന്ന് പറയുന്നത് ആദ്യ കോളേജ് മാഗസിനാണ് വിദ്യാസംഗ്രഹം.
വിദ്യാസംഗ്രഹം ആദ്യത്തെ കോളേജ് മാഗസിനാണ്. സർക്കാർ നിരോധനം നേരിടേണ്ടി വന്ന ആദ്യ പത്രം ഏതാണ്? ആദ്യ പത്രം സന്ദിഷ്ടവാദിയാണ്. അതായത് സർക്കാർ നിരോധനം നേരിടേണ്ടി വന്ന ആദ്യ പത്രം ഏതാണ്? സന്ദിഷ്ടവാദിയാണ്. സന്ദിഷ്ടവാദി. മറ്റൊരു ചോദ്യം നോക്കാം. മലയാളത്തിലെ ആദ്യത്തെ സാഹിത്യ മാസിക ഏതാണെന്നറിയോ? മലയാളത്തിലെ ആദ്യത്തെ സാഹിത്യ മാസിക അത് വിദ്യാവിലാസിനിയാണ്. വിദ്യാവിലാസിനി അല്ലേ? മലയാളത്തിലെ ആദ്യത്തെ സാഹിത്യ മാസിക ഏതാണ്? വിദ്യാവിലാസിനിയാണ്. വിദ്യാവിലാസിനി. ഇത് 1881 തിരുവനന്തപുരത്താണ് പ്രസിദ്ധീകരിക്കുന്നത്. മറ്റു ഒരു പോയിന്റ് കൂടി നോക്കാം. മതേതരമായ കാഴ്ചപ്പാടോടെ മിഷണറിമാർ നടത്തിയ ആദ്യ മാസിക. മതേതരമായ കാഴ്ചപ്പാടോടെ മിഷണറിമാർ നടത്തിയിട്ടുള്ള ആദ്യ മാസിക ഏതാണ്? പശ്ചിമോദയമാണ്. പശ്ചിമോദയമാണ് അല്ലെ? പശ്ചിമോദയമാണ്. ആ ഒരു പോയിന്റ് കൂടി ഓർക്കുക. അടുത്ത നോക്കാം. ആദ്യ വനിതാ മാസിക ഏതാണെന്ന് അറിയുമോ? ആദ്യ വനിതാ മാസിക അത് കേരളീയ സുഗുണബോധിനി 1886. കേരളീയ സുഗുണബോധിനിയാണ്. 1886 1886. ഓക്കെ, ഇനി മറ്റൊരു പോയിന്റ് നോക്കാം. വനിതകൾ വനിതകൾക്ക് വേണ്ടി പുറത്തിറക്കിയ മാസിക. വനിതകൾ വനിതകൾക്ക് വേണ്ടി പുറത്തിറക്കിയ മാസികയുടെ പേരെന്താണ്? അത് ശാരദയാണ്. ശാരദയാണ്. ശാരദ. ഓക്കെ, ശാരദയാണ്. വനിതകൾ വനിതകൾക്ക് വേണ്ടി പുറത്തിറക്കിയിട്ടുള്ള മാസിക ഏതായിരുന്നു? അത് ശാരദയാണ് അല്ലെ? ശാരദയാണ് എന്നുള്ളത് ഓർക്കുക. ശാരദയാണ്. ഇനി മലയാളം ലിപി ആദ്യമായി അച്ചടിക്കപ്പെട്ടിട്ടുള്ള പുസ്തകം. മലയാളം ലിപി ആദ്യമായി അച്ചടിക്കപ്പെട്ടിട്ടുള്ള പുസ്തകം ഏതാണ്? 1678 പുറത്തിറങ്ങിയ, 1678 പുറത്തിറങ്ങിയ ഒരു പുസ്തകമാണ് അല്ലെ? അത് ഏത് പുസ്തകമാണ്? ഹോർത്തൂസ് മലബാറിക്കസ് ആണ്. ഹോർത്തൂസ് മലബാറിക്കസ് ആണ് അല്ലെ? ഹോർത്തൂസ് മലബാറിക്കസ് ആണ്. ആ ഒരു പോയിന്റ് ഓർത്ത് വെക്കുക. പ്രധാനപ്പെട്ട മറ്റൊരു പോയിന്റ് നോക്കാം. മലയാള ലിപിയിൽ അച്ചടിക്കപ്പെട്ടിട്ടുള്ള ആദ്യത്തെ സമ്പൂർണ്ണ മലയാള പുസ്തകം. മലയാള ലിപിയിൽ അച്ചടിക്കപ്പെട്ടിട്ടുള്ള ആദ്യത്തെ സമ്പൂർണ്ണ മലയാള പുസ്തകമാണ് കേട്ടോ. സമ്പൂർണ്ണ മലയാള പുസ്തകമാണ്. അത് 1772 അച്ചടിക്കപ്പെട്ടിട്ടുള്ളത്. 1772 അച്ചടിക്കപ്പെട്ടിട്ടുള്ളത്. എന്താണ് അതിന്റെ പേര്? അതിന്റെ പേര് സംക്ഷേപ വേദാർത്ഥം. സംക്ഷേപ വേദാർത്ഥം എന്നുള്ളതാണ്. അപ്പോൾ മലയാള ലിപിയിൽ അച്ചടിക്കപ്പെട്ടിട്ടുള്ള ആദ്യത്തെ സമ്പൂർണ്ണ മലയാള പുസ്തകം എന്ന് പറയുന്നത് 1772 അച്ചടിക്കപ്പെട്ടിട്ടുള്ള സംക്ഷേപ വേദാർത്ഥം എന്നുള്ളതാണ്. മറ്റൊന്നുകൂടി നോക്കാം. കേരളത്തിൽ അച്ചടിച്ച ആദ്യ മലയാള ഗ്രന്ഥം. കേരളത്തിൽ അച്ചടിച്ച ആദ്യ മലയാള ഗ്രന്ഥം അത് ഏതാണ്? 1824 വന്നിട്ടുള്ളതാണ്. ഏതാണ്? ചെറുപൈതങ്ങൾക്ക് ഉപകാരാർത്ഥം ഇംഗ്ലീഷിൽ നിന്നും പരിഭാഷപ്പെടുത്തിയിട്ടുള്ള കഥകൾ ബെയ്ലി. അതായത് 1824 കേരളത്തിൽ അച്ചടിച്ച ആദ്യ മലയാള ഗ്രന്ഥം ഉൾപ്പെടുന്നുണ്ട് അല്ലെ? കേരളത്തിൽ അച്ചടിച്ചിട്ടുള്ള ആദ്യ മലയാള ഗ്രന്ഥം ഏതായിരുന്നു? ചെറുപൈതങ്ങൾക്ക് ഉപകാരാർത്ഥം ഇംഗ്ലീഷിൽ നിന്നും പരിഭാഷപ്പെടുത്തിയ കഥകൾ എന്നുള്ളതായിരുന്നു അല്ലെ? അത് ബെയ്ലിയുടേതായിരുന്നു. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. കുഞ്ഞിക്കുട്ടൻ തമ്പുരാന്റെ നല്ല ഭാഷ പ്രസിദ്ധീകരിക്കപ്പെട്ട മാസിക ഏതാണ് അല്ലെ? കുഞ്ഞിക്കുട്ടൻ തമ്പുരാന്റെ നല്ല ഭാഷ പ്രസിദ്ധീകരിക്കപ്പെട്ട മാസിക ഏതാണ്? ഓപ്ഷൻസ് നമുക്ക് നോക്കാം. വിദ്യാവിനോദിനി, വിദ്യാസംഗ്രഹം, വിദ്യാവിലാസിനി, ജ്ഞാനനിക്ഷേപം അല്ലെ? ഇതിൽ ശരിയായിട്ടുള്ള ഉത്തരം ഏതാണ്? ശരിയായ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ള ഉത്തരം. വിദ്യാവിനോദിനി എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ഉത്തരം. നമുക്കറിയാം വിദ്യാവിനോദിനിയിൽ വന്നിട്ടുള്ള കുറച്ച് ഭാഗങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നോക്കാം. മലയാളത്തിലെ പ്രഥമ കൃതിയായി ചെറുകഥയായിട്ടുള്ള വാസനാവികൃതി വിദ്യാവിനോദിനിയിൽ വന്നിട്ടുള്ളതാണ്. മലയാളത്തിലെ പ്രഥമ ചെറുകഥയായിട്ടുള്ള വാസനാവികൃതി, വാസനാവികൃതി. തുപ്പൽ കോളാമ്പി, കുഞ്ഞിക്കുട്ടൻ തമ്പുരാന്റെ തുപ്പൽ കോളാമ്പി. അടുത്തത് ARന്റെ ഭാഷാകുമാര സംഭവം, ARന്റെ ഭാഷാകുമാര സംഭവം. അടുത്തത് ARന്റെ തന്നെ മലയവിലാസം. ഇവയൊക്കെ തന്നെ വിദ്യാവിനോദിനി മാസികയിലാണ് വന്നിട്ടുള്ളത്. വിദ്യാവിനോദിനി മാസികയിലാണ് പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുള്ളത്. ഇനി പുല്ലേലി കുഞ്ചു പ്രസിദ്ധീകരിച്ച മാസിക, പുല്ലേലി കുഞ്ചു പ്രസിദ്ധീകരിച്ച മാസിക ഏതാണ്? ജ്ഞാനനിക്ഷേപമാണ് അല്ലെ? പുല്ലേലി കുഞ്ചു പ്രസിദ്ധീകരിച്ച മാസിക എന്ന് പറയുന്നത് ജ്ഞാനനിക്ഷേപം എന്നുള്ളതാണ്. ജ്ഞാനനിക്ഷേപം എന്നുള്ളതാണ്. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. തിരുവിതാംകൂർ റേഡിയോ പ്രക്ഷേപണം ആരംഭിച്ചത്, തിരുവിതാംകൂർ റേഡിയോ പ്രക്ഷേപണം ആരംഭിച്ചത് എന്നാണ് അല്ലെ? വർഷങ്ങൾ നോക്കാം. Option A 1943 March 12, option B 1959 September 15, option C 1950 May 14, option D 1982 November 19 എന്നുള്ളതാണ് അല്ലെ? നവംബർ 19 എന്നുള്ളതാണ്. ഓക്കെ, നമുക്ക് ഉത്തരത്തിലേക്ക് പോകാം. ഇതിന്റെ ശരിയായ ഉത്തരമെന്ന് പറയുന്നത് തിരുവിതാംകൂർ റേഡിയോ പ്രക്ഷേപണം ആരംഭിച്ച വർഷം ഏതാണ് അല്ലെങ്കിൽ ദിവസം ഏതാണ്? 1943 മാർച്ച് 12 അല്ലെ? 1943 മാർച്ച് 12 ആ ഒരു തീയതി എന്ന് പറയുന്നത്. ഇനി നമുക്ക് മറ്റൊരു പോയിന്റ് കൂടി നോക്കി പോവാം. ഇന്ത്യൻ പ്രക്ഷേപണത്തിന്റെ ജനന തീയതി, ഇന്ത്യൻ പ്രക്ഷേപണത്തിന്റെ ജനന തീയതി 1927, 1927, 1927 ജൂലൈ ജൂലൈ എത്രയാണ്? 23 അല്ലെ? 23 ജൂലൈ 23. അടുത്തത് മറ്റൊരു പോയിന്റ് നോക്കാം. പൊതുജന സേവന പ്രക്ഷേപണ ദിനം. പൊതുജന സേവന പ്രക്ഷേപണ ദിനം, അതായത് പബ്ലിക് ബ്രോഡ്കാസ്റ്റിംഗ് ഡേ നവംബർ 12 നവംബർ 12 നവംബർ 12 അല്ലെ? നവംബർ 12 പൊതുജന സേവന പ്രക്ഷേപണ ദിനം എന്നറിയപ്പെടുന്നത്. 1950 മെയ് 14 എന്താണ് സംഭവിച്ചത്? കോഴിക്കോട് റേഡിയോ നിലയം സ്ഥാപിതമായി അല്ലെ? 1950 മെയ് 14-ന്, മെയ് 14-ന് കോഴിക്കോട് റേഡിയോ നിലയം സ്ഥാപിതമായ തീയതിയാണ്, സ്ഥാപിതമായ തീയതിയാണ്. ശരി, അടുത്ത ചോദ്യത്തിലേക്ക് നമ്മൾ പോകുന്നു. ഇന്ത്യയിൽ ആദ്യമായി ടെലിവിഷൻ സംപ്രേഷണം ആരംഭിച്ചത്, ഇന്ത്യയിൽ ആദ്യമായി ടെലിവിഷൻ സംപ്രേഷണം ആരംഭിച്ചത് എന്നാണ്? 1958 സെപ്റ്റംബർ 19, 1959 സെപ്റ്റംബർ 15, 1982 ഏപ്രിൽ 10, 1982 നവംബർ 19 എന്നുള്ളതാണ് അല്ലെ? ഇത്രയുമാണ് അതിനകത്തെ ഡേറ്റുകൾ എന്ന് പറയുന്നത്. നമുക്കറിയാം ഇന്ത്യയിൽ ആദ്യമായി ടെലിവിഷൻ സംപ്രേഷണം ആരംഭിച്ചത് എന്നാണ്? അത് 1959 സെപ്റ്റംബർ 15-നാണ്, സെപ്റ്റംബർ 15-നാണ് അല്ലെ? അങ്ങനെയെങ്കിൽ 1982 ഏപ്രിൽ 10-ന് എന്താണ് സംഭവിച്ചത്? 1982 ഏപ്രിൽ 10-ന് ആദ്യത്തെ ഇന്ത്യൻ ദേശീയ ഉപഗ്രഹം, അതായത് ആദ്യത്തെ ഇന്ത്യൻ ദേശീയ ഉപഗ്രഹം ഇൻസാറ്റ് 1A, INSAT 1A എന്നുള്ളതാണ്. ഇൻസാറ്റ് 1A, അതായത് ഇന്ത്യൻ നാഷണൽ സാറ്റലൈറ്റ് ഇൻസാറ്റ് എന്നുള്ളതാണ് അല്ലെ? ഇന്ത്യൻ നാഷണൽ സാറ്റലൈറ്റ് എന്നുള്ളത് ഇൻസാറ്റ് അല്ലെ? അത് വിക്ഷേപണം ചെയ്ത തീയതിയാണ് 1982 ഏപ്രിൽ 10 എന്നുള്ളത്, ഏപ്രിൽ 10 എന്നുള്ളത്, ഏപ്രിൽ 10 എന്നുള്ളത്. ഓക്കെ, ഇനി 1982 നവംബർ 19 അല്ലെ? 1982 നവംബർ 19-ന് കേരളത്തിൽ ദൂരദർശൻ നിലയം ആരംഭിച്ചു അല്ലെ? കേരളത്തിൽ ദൂരദർശൻ നിലയം പ്രവർത്തനം ആരംഭിച്ചു. ദൂരദർശൻ നിലയം പ്രവർത്തനം ആരംഭിച്ച ഡേറ്റ് ആണിത്, ദൂരദർശൻ നിലയത്തിന്റെ. ഓക്കെ, ദൂരദർശൻ അല്ലെ? ദൂരദർശൻ പ്രവർത്തനം ആരംഭിച്ച വർഷമാണത് അല്ലെ? ഡേറ്റ് ആണ് ദൂരദർശന്റെ. മൗസ് വെച്ച് എഴുതുന്നതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഓക്കെ, 1993 ഓഗസ്റ്റ് 30-ന് എന്താരംഭിച്ചു? ഓഗസ്റ്റ് 30-ന് 1993 ഓഗസ്റ്റ് 30-ന് ഏഷ്യനെറ്റ് പ്രവർത്തനം ആരംഭിച്ചു അല്ലെ? ഏഷ്യനെറ്റ്, അതായത് സ്വകാര്യ ചാനൽ എന്നുള്ള നിലയിൽ അല്ലെ? അതായത് 993 ഓഗസ്റ്റ് 30-ന് ഏഷ്യനെറ്റ് പ്രവർത്തനം ആരംഭിച്ചതോടുകൂടി സ്വകാര്യ ചാനലുകൾ രംഗത്ത് വരികയാണ് അല്ലെ? സ്വകാര്യ ചാനലുകൾ രംഗത്ത് വരികയാണ്. അങ്ങനെ സ്വകാര്യ മേഖലയിൽ തുടക്കമിട്ട ആദ്യ മലയാളം ടെലിവിഷൻ ചാനൽ ഏതായിരുന്നു? ഏഷ്യനെറ്റ് ആയിരുന്നു അല്ലെ? ഏഷ്യനെറ്റ് ആയിരുന്നു.
ഇനി 2003 ജൂലൈ 14-ന് ആദ്യത്തെ വാർത്താ ചാനൽ, അത് ഇന്ത്യ വിഷൻ ആണ്. ആദ്യത്തെ വാർത്താ ചാനൽ മലയാളത്തിലതാണ്. 2003 ജൂലൈ 14, 2003 ജൂലൈ 14 കേട്ടോ, 2003 ആണ്. 2003 ജൂലൈ 14-നാണ്. ജൂലൈ 14, ജൂലൈ 14-ന് എന്ത് സംഭവിച്ചു? ജൂലൈ 14-ന് ആദ്യ വാർത്താ ചാനൽ ഇന്ത്യ വിഷൻ അല്ലെ, ആദ്യത്തെ വാർത്താ ചാനലായിട്ടുള്ള ഇന്ത്യ വിഷൻ പ്രവർത്തനം ആരംഭിച്ചു. 2005-ല് വിക്ടേഴ്സ് ആരംഭിക്കുന്നുണ്ട്. 2005-ല്, 2005, 2005-ല് എന്ത് ആരംഭിക്കുന്നുണ്ട്? വിക്ടേഴ്സ്. ഓക്കെ, വിക്ടേഴ്സ്. അടുത്ത ചോദ്യം നോക്കാം. ഇന്റർനെറ്റിന്റെ പിതാവ്, ഇന്റർനെറ്റിന്റെ പിതാവ് ആരാണ്? ഇന്റർനെറ്റിന്റെ പിതാവ് Vinton Cerf, Bill Gates, Tim Berners Lee, Steve Jobs. ഏതാണ് ശരിയായിട്ടുള്ള ഉത്തരം? നമുക്കറിയാം ഇന്റർനെറ്റിന്റെ പിതാവ് ആരാണ്? വിന്റൺ സർഫ് അല്ലെ? വിന്റൺ സർഫ് ആണ് ഇന്റർനെറ്റിന്റെ പിതാവ്, ഇന്റർനെറ്റിന്റെ പിതാവ്. ഓക്കെ, അടുത്ത ചോദ്യം. സൈബർ സ്പേസ്, സൈബർ സ്പേസ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത്, സൈബർ സ്പേസ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആരാണ്? സൈബർ സ്പേസ്, സൈബർ സ്പേസ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് William Gibson, Richard Stallman, Jimmy Wales, Edwin Tennis. ആരായിരിക്കും സൈബർ സ്പേസ് എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്? അത് വില്യം ഗിബ്സൺ ആണ്. വില്യം ഗിബ്സൺ ആണ് അത്തരത്തിലൊരു പദം അല്ലെ, സൈബർ സ്പേസ് എന്ന് പറയുന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത്, ആദ്യമായിട്ട് ഉപയോഗിച്ചത്. അങ്ങനെയെങ്കിൽ സ്വതന്ത്ര സോഫ്റ്റ്വെയർ പ്രസ്ഥാനം ആരംഭിച്ചത് ആരാണ്? സ്വതന്ത്ര സോഫ്റ്റ്വെയർ പ്രസ്ഥാനം ആരംഭിച്ചത് റിച്ചാർഡ് സ്റ്റോൾമാൻ ആണ്. റിച്ചാർഡ് സ്റ്റോൾമാൻ ആണ് സ്വതന്ത്ര സോഫ്റ്റ്വെയർ പ്രസ്ഥാനം ആരംഭിച്ചത്. നോക്കാം, ജിമ്മി വെയിൽസ്, ജിമ്മി വെയിൽസുമായി ബന്ധപ്പെട്ട പോയിന്റ് നോക്കാം. ജിമ്മി വെയിൽസ് വിക്കിപീഡിയ സ്ഥാപിച്ചത് അല്ലെ? വിക്കിപീഡിയ സ്ഥാപിച്ചത് ആരാണ്? വിക്കിപീഡിയ സ്ഥാപിച്ചത്, വിക്കിപീഡിയ സ്ഥാപിച്ചത് ജിമ്മി വെയിൽസ് ആണ് അല്ലെ? ജിമ്മി വെയിൽസ് ആണ്. 2001-ലാണ് കേട്ടോ, 2001-ലാണ് വിക്കിപീഡിയ വരുന്നത്. 2001, 2001-ലാണ്, 2001. ശരി, വീക്ക്ലീക്സ്, വീക്ക്ലീക്സ് തുടങ്ങിയത് ആരാണ്? ജൂലിയൻ അസാഞ്ച് ആണ്. ജൂലിയൻ അസാഞ്ച് ആണ് വിക്കിലീക്സ് ആരംഭിച്ചിട്ടുള്ളത്, ജൂലിയൻ അസാഞ്ച്. മലയാളം വിക്കിപീഡിയ ആരംഭിച്ചത്, മലയാളം വിക്കിപീഡിയ ആരംഭിച്ചത് ആരാണ്? MB Vinod Menon. MB Vinod Menon ആണ്. ഏതാണ് ഡേറ്റ്? മലയാളം വിക്കിപീഡിയ ആരംഭിച്ച ഡേറ്റ്, മലയാളം വിക്കിപീഡിയ ആരംഭിച്ച ഡേറ്റ് 2002 അല്ലെ? 2002 ഡിസംബർ, 2002 ഡിസംബർ ഏത് ഡിസംബർ എത്രയാണ്? 21 അല്ലേ? ഡിസംബർ 21 ആണ്. ഡിസംബർ 21. ഓക്കെ, ഡിസംബർ 21.
നോക്കാം അടുത്ത ചോദ്യം. യന്ത്രഭാഷയുടെ പിതാവ് എന്ന് അറിയപ്പെടുന്നത് ആര്? യന്ത്രഭാഷയുടെ പിതാവെന്ന് അറിയപ്പെടുന്നത് ആര്? യന്ത്രഭാഷയുടെ പിതാവെന്ന് അറിയപ്പെടുന്നത് ആര്? J.C. Catford, Julian Assange, Richard Stallman, Smirnov Trojansky. ശരിയായിട്ടുള്ള ഉത്തരം ഏതാണ്? യന്ത്രഭാഷയുടെ പിതാവെന്നറിയപ്പെടുന്നത് ആരാണ്? അതെ, അത് സ്മിർനോവ് ട്രോജൻസ്കി ആണ് അല്ലെ? സ്മിർനോവ് ട്രോജൻസ്കി ആണ്. നമ്മുടെ അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നു. ഒരു മൂന്ന് ചോദ്യങ്ങളും അതിന്റെ ഉത്തരവും കൂടി സൂചിപ്പിക്കുകയാണ്. MD Vasudevan നായരുടെ പുസ്തകങ്ങൾ ഇന്റർനെറ്റിൽ അവതരിപ്പിച്ചതോടെ ലിംക ബുക്ക് ഓഫ് റെക്കോർഡിൽ സ്ഥാനം പിടിച്ച വെബ്സൈറ്റ് ഏതാണ്? ഏതാണ്? ഇന്ദുലേഖയാണ്. ഇന്ദുലേഖ. അതായത് MD Vasudevan നായരുടെ പുസ്തകങ്ങൾ ഇന്റർനെറ്റിൽ അവതരിപ്പിച്ചതിലൂടെ ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ സ്ഥാനം പിടിച്ച വെബ്സൈറ്റ് അല്ലെ? വെബ്സൈറ്റ് ഏതാണ്? ഇന്ദുലേഖ, ഇന്ദുലേഖ, ഇന്ദുലേഖ. ഓക്കെ, ഇന്ദുലേഖ. അടുത്തത് മൊഴി കീമാപ്പ് എന്ന ലിപ്യന്തര സഹായി നിർമ്മിച്ചത് രാജ് നീട്ടിയത്ത്. മൊഴി കീപ് മാപ്പ് എന്ന ലിപ്യന്തരണ സഹായി നിർമ്മിച്ചത് അല്ലെ? ലിപ്യന്തരണ സഹായി നിർമ്മിച്ചത് രാജ് നീട്ടിയത്താണ്. സീഡാക്ക് തയ്യാറാക്കിയ അക്ഷരത്തെറ്റ് പരിശോധനാ പ്രോഗ്രാമിന്റെ പേര് നേർപഥം. നേർപഥം. സീഡാക്ക് തയ്യാറാക്കിയിട്ടുള്ള അക്ഷരത്തെറ്റ് പരിശോധനാ പ്രോഗ്രാം അല്ലെ? അക്ഷരത്തെറ്റ് പരിശോധനാ പ്രോഗ്രാമിന്റെ പേര് അല്ലെ എന്താണ്? നേർപഥം എന്നുള്ളതാണ്. നേർപഥം എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ഈ ഒരു ഭാഗവുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകൾ അവസാനിപ്പിക്കുകയാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് ആകെ ഇനി 2-3 ദിവസമുണ്ട് അല്ലെ? ഒന്നോ രണ്ടോ ദിവസം കൂടിയുള്ളൂ. അപ്പോൾ HST Malayalam final ടച്ചുമായി മ4 മലയാളം ഭാഷാ പഠന കേന്ദ്രം നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാകും. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിനായി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുവാനും ശ്രദ്ധിക്കുക. HST Malayalam ഓരോ യൂണിറ്റ് അടിസ്ഥാനത്തിലുള്ള ക്ലാസ്സുകൾ നമ്മുടെ ചാനലിന്റെ പ്ലേലിസ്റ്റിൽ HST Malayalam എന്ന പ്ലേലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ കഴിയും. ഒപ്പം പ്രത്യേകം ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങളുടെ ഓരോ ക്ലാസ്സുകളും കാണുമ്പോൾ അത് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുവാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒരിക്കൽ കൂടി മ4 മലയാളം ഭാഷാ പഠന കേന്ദ്രത്തിന്റെ നന്ദി.